അല്ല, എന്താ മൂസക്കായി രാവിലെ തന്നെ കുറെ പൈസ ആയിട്ട്?
<laughs> അതിപ്പോ ഉണ്ടല്ലോ, ഇതിപ്പോ ഇന്നലെ യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ. ഇതിപ്പോ പകുതി ഇൻസ്റ്റാഗ്രാമിൽ നിന്നും പകുതി ഫേസ്ബുക്കിൽ നിന്നും.
ഇത്ര തോനെ പൈസ ഇട്ടിട്ട് എന്താ മൂസക്കായി?
ആ, അത് പറഞ്ഞുതരാം. ദാ ഇതുണ്ടല്ലോ, നമ്മൾ കിടക്കുന്ന കിടക്കമ്മൽ ഇങ്ങനെ വരി വരിയായിട്ട് വെക്കുക. അതിന്മേൽ നല്ലൊരു വിരിയും വിരിക്കുക, കിടക്ക വിരി. എന്നിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുക അതിന്റെ മുകളിൽ. എന്നിട്ട് സ്വപ്നമൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കുക. അപ്പൊ നേരം വെളുക്കൂ. മിണ്ടാണ്ട് പോയതായിരുന്നു. ഇതേ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ. ഞമ്മക്കിപ്പോ അപ്പണിയൊക്കെ നിന്നിക്കുന്നല്ലോ. നേരം വെളുക്കുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കുക എന്താ, എങ്ങനെയാ ഇപ്പൊ യൂട്യൂബിൽ കൂടിയ പൈസ ഉണ്ടാക്കുക, ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെയാ പൈസ കിട്ടുക, അത് പറഞ്ഞു തരാൻ വരെ ആൾക്കാരുണ്ട്. എന്നിട്ട് നമ്മൾ ചാനലായിട്ട് തുടങ്ങും. ഇദ്ദേഹത്തിന് ചോറ് വെക്കൽ എങ്ങനെയാണ്, കൂട്ടാൻ വെക്കൽ എങ്ങനെയാണ്, പാത്രം മോറൽ എങ്ങനെയാണ്, പേര് മുറിച്ചിടൽ എങ്ങനെയാണ്, മുറിച്ചിടാണ്ടിക്കൽ എങ്ങനെയാണ്, ചോറ് വെക്കാണ്ടിക്കൽ എങ്ങനെയാണ്, ഇങ്ങനെ തുടങ്ങി മാണ്ടിയവും മാണ്ടാത്തവും മുഴുവനോ നമ്മളിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. എന്നിട്ട് രാവിലെ തന്നെ തുടങ്ങും, നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ, എൻ്റെ ഒരു ചാനലല്ലേ, നിങ്ങൾക്ക് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തൂടെ. എല്ലാവരോടും, പുരക്കാരോടും നാട്ടുകാരോടും കൂട്ടുകാരോടും അറിയുന്നോലോടും അറിയാത്തോലോടും മുഴുവനോ നിലവിളിച്ചോണ്ടിരിക്കുക. എന്നിട്ട് ഇത് ചെയ്തില്ലെങ്കിൽ ഓലോട് പിണങ്ങുക വരെ ചെയ്യുന്നുണ്ട്. വേറെ കൂട്ടുകാർ ഇറങ്ങിക്കുന്നുണ്ടോ? അപ്പോൾ ഇപ്പം 1000 സബ്സ്ക്രൈബറുള്ള ചാനൽ വിൽക്കാനുണ്ട്, 10,000 ഉള്ളത് വിൽക്കാനുണ്ട്, അതിന് ഇത്ര ഉറുപ്പ്യാന്നൊക്കെ പറഞ്ഞു. എന്നാൽ പിന്നെ ആട് നാട്ടം പൈസ കിട്ടുമല്ലോ, പണിക്കുണ്ടല്ലോ. ചങ്ങായിമാരെ, നമ്മളിപ്പോൾ ഇതൊക്കെ എന്തിനാ ഉപയോഗിക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞമ്മക്ക് എന്തോ മനുഷ്യന്മാർക്ക് ഉപകാരമുള്ള എന്തോന്ന് നമ്മളെ കോലത്തിൽ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിനൊക്കെ ഉള്ള സംഗതിയല്ലത്. അല്ലാണ്ട് ഇതെല്ലാവരും ചെയ്യുന്നു ഞാനും ചെയ്യണമെന്ന് വിചാരിച്ച് എല്ലാവരും ചെയ്യേണ്ട സംഗതിയൊന്നും അല്ലല്ലോ ഇപ്പം അത്. ഓരോരുത്തർക്കും ഓരോരുത്തർ പണിയുണ്ടല്ലോ. അതിനെക്കൊണ്ട് കുഞ്ഞുമൂസ പറയാനല്ലേ, നിങ്ങൾക്ക് നല്ല എന്തോ പറയാണ്ടേ പറയുക, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. ഇപ്പോഴത്തെ കാലത്തേ മിണ്ടാണ്ടിരിക്കലും വലിയൊരു സാമൂഹ്യ പ്രവർത്തനം തന്നെ. ഏത്?